അമ്പത്തേഴാമത്തെ വയസ്സിലാണ്, ആലോചിച്ച് നോക്കണം, അമ്പത്തിയേഴാമത്തെ വയസ്സിലാണ് നിലവിളക്ക് വെച്ച് ഡാൻസ് കളിക്കുന്നത്. ഇവിടെ സുഹൃത്തുക്കളെ, നമ്മൾ മ്യൂസിക് കയറ്റാൻ പറ്റത്തില്ല, കോപ്പി റൈറ്റ് ഉണ്ടെന്ന് അറിയാമല്ലോ. അന്നേരം മ്യൂസിക് പറ്റത്തില്ല. അന്നേരം ചേച്ചിയുടെ ആ കഴിവ് അസാധ്യമാണ് കണ്ടോ. നമസ്കാരം, ഞാൻ ബാബു സുജിത്താണേ. നമ്മളെന്നും വെറൈറ്റികൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അപ്പം നമുക്ക് വെറൈറ്റി തന്നെ കാണാം. നമ്മൾ ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടുന്ന, നമ്മുടെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആളാരാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ കൂടെ മുമ്പ് പരിപാടിക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ആ ചേച്ചി അങ്ങനെ പുറത്തേക്ക് ആർക്കും അങ്ങനെ വലിയ ശ്രദ്ധയായിട്ടില്ല. പക്ഷെ നമ്മൾ ഇനി ശ്രദ്ധയാക്കണം. ആ ചേച്ചിക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ആ ചേച്ചിയെ വിളിക്കാം. കമോൺ. ആണ്ടേ നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചി എത്തി. ചേച്ചി നമസ്കാരം. ചേച്ചി തലയിലെന്താ വട്ടയിലൊക്കെ വെച്ചോണ്ട്?
നമസ്കാരം, നമസ്കാരം.
എന്താ ചേച്ചി വട്ടയിലൊക്കെ വെച്ച്?
വിളക്ക് വെച്ച് കളിക്കുക.
വിളക്ക് വെച്ചോണ്ടാണ് വരുന്നത് അല്ലേ? അവരെ അടിപൊളി ഒരു വെറൈറ്റി വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പൊ ചേച്ചിയുടെ വിളക്ക് വെച്ചുള്ള ഡാൻസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ചേച്ചി. നമ്മൾ ഷോയിലൊക്കെ ചെല്ലുമ്പോഴേ ചേച്ചി വിളക്കൊക്കെ വെച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചേച്ചിയോട് ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അസാധ്യ കലാകാരിയാണ്. കലാകാരൻ വെച്ചാൽ വിളക്കൊക്കെ തലയിൽ വെച്ച് കയ്യിൽ തേങ്ങയൊക്കെ വെച്ചിട്ട് ചേച്ചി അസാധ്യമായ ഡാൻസ് കളിക്കും. പലപ്പോഴും നമ്മളെ മുൾമുനെ ചേച്ചി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രിയപ്പെട്ട കലാകാരി നമ്മുടെ ചേച്ചി, നമ്മുടെ അമ്മയാണ് അല്ലേ ചേച്ചി? കലാകാരന്മാർക്കല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാം അമ്മയാണ് നമ്മുടെ പ്രിയപ്പെട്ട. എന്നിട്ട് ചേച്ചി നമുക്കേ നമുക്ക് ആ ഡാൻസ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് മുൾമുനെ നിർത്താം. നിങ്ങൾ ഓക്കെ ആണോ ചേച്ചി? കമോൺ കൊണ്ടുപോവാ. അപ്പം നമ്മൾ നമ്മുടെ ചേച്ചിയുടെ കിടിലം ആ വിളക്ക് വെച്ചുള്ള ആ ഡാൻസ് ഉണ്ടല്ലേ, അതിലേക്ക് പോവാണ്. ചേച്ചി വിളക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ചേച്ചിയുടെ ഡാൻസ് ഒന്ന് കാണാം. ഓക്കെ, കളി ചേച്ചി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മ്യൂസിക് കയറ്റാൻ പറ്റത്തില്ല, കോപ്പി റൈറ്റ് ഉണ്ടെന്ന് അറിയാമല്ലോ. അന്നേരം മ്യൂസിക് പറ്റത്തില്ല. അന്നേരം ചേച്ചിയുടെ ആ കഴിവ് അസാധ്യമാണ് കണ്ടോ. ആ തലയിൽ നിലവിളക്ക് വെച്ചുകൊണ്ട് രണ്ട് കയ്യിലും കണ്ടോ. ചേച്ചി സ്റ്റേജ് ഷോയിൽ വരുമ്പോൾ പാട്ടൊക്കെ ഇട്ടാണ്, നല്ല കോസ്റ്റ്യൂമിലൊക്കെയാണ്. നമ്മൾ പറഞ്ഞപ്പം പെട്ടെന്ന് ചേച്ചി ചെയ്തതാണ്. ഇത് സൂപ്പർ ചേച്ചി, അടിപൊളി.
Okay okay. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ചേച്ചി അസാധ്യമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമുക്ക് കണ്ട ഒരു വിളക്ക് ഇങ്ങനെ തലയിൽ വെച്ചോണ്ട് അതിനകത്ത് എണ്ണയൊക്കെ നിറയുണ്ട്, ദേഹത്ത് വീഴാതെ ഭയങ്കര റിസ്ക്കാണ്. അന്നേരം അസാധ്യമാണ് ചേച്ചി. അന്നേരം ചേച്ചിയുടെ പിന്നെ സ്റ്റേജ് ഷോകൾ നമ്മൾ കണ്ടോണ്ട് ഇനിയും നിറയെ പ്രോഗ്രാമുകൾ കിട്ടട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നമ്മുടെ ചേച്ചിയുടെ പ്രോഗ്രാം കണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേച്ചിയുടെ പ്രോഗ്രാമിന് ചേച്ചിയെ വിളിക്കണം. ഒരുപാട് വേദികൾ കിട്ടണം, ഒരുപാട് ചാനൽ ഷോയിൽ കൂടെ ചേച്ചി ഇപ്പോൾ ഒരുപാട് ഇപ്പൊ എത്ര വയസ്സായി ചേച്ചി?
എനിക്ക് അമ്പത്തേഴ്.
അമ്പത്തേഴാമത്തെ വയസ്സിലാണ്, ആലോചിച്ച് നോക്കണം, അമ്പത്തിയേഴാമത്തെ വയസ്സിലാണ് നിലവിളക്ക് വെച്ച് ഡാൻസ് കളിക്കുന്നത്. അന്നേരം ഇനി നമ്മൾ ഇത് കണ്ടിട്ട് നമ്മളാരും മൈൻഡ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അമ്പത്തി ഏഴല്ലയോ അമ്പത്തേഴ് വയസ്സുള്ള ചേച്ചി, ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തത് നമ്മുടെ വാസന്തി ചേച്ചിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഏഴ്. വാസന്തി.
അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.